എഹസ്കേൽ അധ്യായം നാല് മനുഷ്യപുത്ര നീ ഒരു ഇഷ്ടിക എടുത്ത് നിന്റെ മുൻപിൽ വെച്ച് അതിൽ എരുശിലയും നഗരം വരച്ച് അതിനെ നിരോധിച്ച് അതിന്റെ നേരെ കൊത്തളം പണിത് വാടകോരി പാളയം അടിച്ച് ചുറ്റും യന്ത്രമുട്ടികളെ വെക്കുക പിന്നെ ഒരു ഇരുമ്പ് ചെട്ടി എടുത്ത് നിനക്കും നഗരത്തിനും മധ്യേ ഇരുമ്പ് മതിലായി വെക്കുക നിന്റെ മുഖം അതിന്റെ നേരെ വെച്ച് അത് നിരോധത്തിലാകേണ്ടതിന് അതിനെ നിരോധിക്ക ഇത് ഇസ്രയേൽ ഗ്രഹത്തിന് ഒരടയാളം ആയിരിക്കട്ടെ പിന്നെ നീ ഇടത്തുവശം വശം ചരിഞ്ഞുകിടന്ന് ഇസ്രയേൽ ഗ്രഹത്തിന്റെ അകൃത്യം അതിന്മേൽ ചുമത്തുക നീ ആ വശം കിടക്കുന്ന ദിവസങ്ങളുടെ എണ്ണത്തോളം അവരുടെ അകൃത്യം വഹിക്കണം ഞാൻ അവരുടെ അകൃത്യത്തിന്റെ സംവത്സരങ്ങളെ നിനക്ക് ദിവസങ്ങളായി എണ്ണും അങ്ങനെ മുന്നൂറ്റി ദിവസം നീ ഇസ്രയേൽ ഗ്രഹത്തിന്റെ അകൃത്യം വഹിക്കണം ഇത് തികച്ചിട്ട് നീ വലതുവശം ചരിഞ്ഞു കിടന്ന് യഹൂദ ഗ്രഹത്തിന്റെ അകൃത്യം നാൽപ്പത് ദിവസം വഹിക്കണം ഒരു ദിവസം വീതം ഞാൻ നിനക്ക് നിയമിച്ചിരിക്കുന്നു നീ എരുഷലേമിന്റെ നിരോധത്തിന് നേരെ നിന്റെ മുഖവും നഗ്നമായ ഭുജവും വെച്ച് അതിന് വിരോധമായി പ്രവചിക്കണം നിന്റെ നിരോധകാലം തികയുവോളം നീ ഒരു വശത്തു നിന്ന് മറുവശത്തേക്ക് തിരിയാതെ ഇരിക്കേണ്ടതിന് ഞാനിതാ കയറുകൊണ്ട് നിന്നെ കെട്ടുന്നു നീ കോതമ്പും യവവും അമരയും ചെറുപയറും തിനയും ചോളവും എടുത്ത് ഒരു പാത്രത്തിലിട്ട് അവ കൊണ്ട് അപ്പമുണ്ടാക്കുക നീ വശം ചെരിഞ്ഞു കിടക്കുന്ന ദിവസങ്ങളുടെ എണ്ണത്തിനൊത്തവണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് ദിവസം അത് തിന്നേണം നീ ഭക്ഷിക്കുന്ന ആഹാരം ഒരു ദിവസത്തേക്ക് ഇരുപത് ഷേക്കൽ തൂക്കമായിരിക്കണം നേരത്തോട് നേരം നീ അതുകൊണ്ട് ഉപജീവിച്ചു കൊള്ളേണം വെള്ളവും അളവ് പ്രകാരം ഹീനിൽ ആറിൽ ഒരു ഓഹരി നീ കുടിക്കണം നേരത്തോട് നേരം നീ അത് കുടിക്കണം നീ അത് യവദോഷ പോലെ തിന്നേണം അവർ കാണെ നീ മാനുഷ്യമലമായ കാഷ്ടം കത്തിച്ച് അത് ചുടയണം ഇങ്ങനെ തന്നെ ഇസ്രയേൽ മക്കൾ ഞാൻ അവരെ നീക്കിക്കളയുന്ന ജാതികളുടെ ഇടയിൽ തങ്ങളുടെ ആഹാരം മലിനമായി ഭക്ഷിക്കും എന്ന് യഹോവ അരളി ചെയ്തു അതിന് ഞാൻ അയ്യോ യഹോവയായ കർത്താവേ എനിക്ക് ഒരിക്കലും ഒരു മാലിന്യവും ഭവിച്ചിട്ടില്ല ഞാൻ ബാല്യം മുതൽ ഇന്നു വരെ താനേ ചത്തതിനെയോ പറിച്ച് കീറിപ്പോയതിനെയോ തിന്നിട്ടില്ല അറപ്പായുള്ള മാംസം എന്റെ വായിൽ വെച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു അവൻ എന്നോട് നോക്കുക മാനുഷ്യാഷ്ടത്തിന് പകരം ഞാൻ നിനക്ക് പശുവിൻ ചാണകം അനുവദിക്കുന്നു അത് കത്തിച്ച് നിന്റെ അപ്പം ചുട്ടുകൊൽക എന്ന് കൽപ്പിച്ചു മനുഷ്യപുത്ര അപ്പവും വെള്ളവും അവർക്ക് മുട്ടിപ്പോകേണ്ടതിനും ഓരോരുത്തരും സ്തംഭിച്ച് അകൃത്യം നിമിത്തം ക്ഷയിച്ചു പോകേണ്ടതിനും ഞാൻ എരുഷിലേമിൽ അപ്പം എന്ന കോൽ ഒടിച്ചു കളയും അവർ തൂക്കപ്രകാരവും പേടിയോടെയും അപ്പം തിന്നും അവർ അളവുപ്രകാരവും സ്തംഭനത്തോടെയും വെള്ളം കുടിക്കും എന്ന് അവൻ എന്നോട് അരുളി ചെയ്തു